ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 182-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് 89-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് നമ്മുടെ ചിന്തനയ്ക്ക് വിഷയമാകുന്നത്. അത് Sahasraarchi Sapthajihwa Sapthaidhaa Sapthavaahana എന്ന നാല് പദങ്ങളാണ്, നാല് നാമങ്ങളാണ്. സാമാന്യം എളുപ്പമുള്ള നാമമാണ്, എല്ലാം സപ്ത എന്ന് തുടങ്ങുന്നതാണ്. 826-ാമത്തെ നാമമായിട്ടാണ് Sahasraarchi എന്ന് പറയുന്നത്. അവിടെ അർച്ചി എന്നുള്ളതിന് രശ്മി എന്നൊക്കെ അർത്ഥമുണ്ട്. ശങ്കരാചാര്യ അർത്ഥം പറയുന്നത് സഹസ്രാണി അനന്താനി അർച്ചീംഷീയസ്യ സ എന്ന്. സഹസ്രാണി എന്ന് പറഞ്ഞാൽ അനന്താനി, അനന്തമായ, ധാരാളം, അറ്റമില്ലാത്ത എന്നൊക്കെ അർത്ഥം. സഹസ്രം എന്നുള്ളതിന് 1000 എന്നർത്ഥമുണ്ടെങ്കിലും പലപ്പോഴും കവിതയിലും സാഹിത്യമൊക്കെ സഹസ്രം എന്ന് പറയുന്നത് അനേകം, അനന്തം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് പറയുകയാണ് സഹസ്രാണി അനന്താനി അർച്ചീംഷി, അനന്തങ്ങളായ രശ്മികളോട് കൂടിയവൻ, കണക്കറ്റ രശ്മികളോട് കൂടിയവൻ താല്പര്യം. ഭഗവാൻ സൂര്യനാരായണന് കൂടിയാന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സൂര്യനായിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ കണക്കില്ലാത്തതായ രശ്മികളോട് കൂടിയവൻ എന്ന് താല്പര്യം. പല ദിക്കിലും ഭഗവാൻ അങ്ങനെ വർണ്ണിക്കുകയും ചെയ്യും. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗവദുത്ഥിത എന്നൊക്കെ ഗീതയിൽ കാണാമല്ലോ. ആയിരക്കണക്കിന് സൂര്യന്മാർ ഒരേ സമയത്ത് ഉദിച്ചതുപോലെ എന്നൊക്കെ പറയും. അപ്പം അനേക കിരണങ്ങളുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ അർച്ചിസുകളുടെ തേജസ്സുകൾ എന്ന് അർത്ഥമിടുക. അനേക തേജസ്സോട് കൂടിയവനാണ്, അനേക രശ്മികളോട് കൂടിയവനാണ്. അതുകൊണ്ട് എന്താണ് ഈ രശ്മി എന്നുള്ളതിന് വെച്ചാൽ ഈ അർച്ചിസ് എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായ നിയമങ്ങളാണ്. ഭഗവാന്റെ നിയമങ്ങൾ അനന്തമാണ്, അതുകൊണ്ടും അങ്ങനെ പറയാമെന്നാണ്. അർച്ചിഷ്മാൻ എന്ന ആദിത്യന് പേരുണ്ട്. ആദിത്യനായിരിക്കുന്നത് ഭഗവാനാണ്. ഈ സഹസ്രനാമത്തിൽ തന്നെ നേരത്തെ ഓജസ് തേജോ ദ്യുതിധര എന്നൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ അർത്ഥങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഭഗവാൻ Sahasraarchi എന്ന നാമത്തിന് സർവഥാ യോഗ്യനാണ്. ഭഗവാന് ചേർന്ന നാമമാണെന്ന് അർത്ഥം. 827-ാമത്തെ നാമം Sapthajihwa എന്നാണ്. ജിഹ്വ എന്ന നാവ്, അപ്പോൾ 7 നാവോട് കൂടിയെന്നാണ് അർത്ഥം. Sapthajihwa അസ്യ സന്ധീതി, 7 നാവുള്ളവനാണ്. ഇവിടെ 7 നാവ് എന്ന് പറഞ്ഞാൽ അഗ്നി ജ്വാലകൾ 7 തരത്തിലാണെന്നൊക്കെ വൈദിക സങ്കല്പമുണ്ട്. അഗ്നിയായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ Sapthajihwa എന്ന് പറഞ്ഞത്. ഏതൊക്കെയാണ് ഈ 7 ജ്വാലകളെന്ന് ചോദിച്ചാൽ കാളി കരാളി ച മനോജവാച സുലോഹിതായ ച സധൂമ്രവർണ്ണ സ്ഫുലിംഗിനി വിശ്വരുചി ച ദേവി ലോലായമാന ഇതി Sapthajihwa എന്നിങ്ങനെ മുണ്ടകത്തിൽ മന്ത്രമുണ്ട്. അപ്പോൾ കാളി കരാളി മനോജവ സുലോഹിത ധൂമ്രവർണ്ണ സ്ഫുലിംഗിനി വിശ്വരുചി എന്നിങ്ങനെ 7 പിന്നെ എന്താണ് 7 ജ്വാലകളോടുകൂടിയാണ് അഗ്നി എന്ന് വൈദികമായ സങ്കല്പമുണ്ട്. ആ അർത്ഥത്തിലാണ് ഭഗവാൻ ഇവിടെ Sapthajihwa എന്നുള്ളത്. അഗ്നിയായിരിക്കുന്നു ഭഗവാനാണ്. ഇത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അഗ്നിയായിരിക്കുന്നു, ജലമായിരിക്കുന്നു, വായുവായിരിക്കുന്നു ഒക്കെ ഭഗവാനാണെന്നുള്ള സങ്കല്പമാണ്. അതുകൊണ്ട് ആ 7 ജിഹ്വകളോടുകൂടി അഗ്നിയെ ഭഗവാന്റെ പര്യായമായിട്ട് പറയുകയാണ്. ജ്വാലാത്മകമായ 7 നാവോടുകൂടിയവനാണ്. അഗ്നിജ്വാല നാവ് പോലെ തോന്നുമല്ലോ, അഗ്നി നക്കിയെടുത്തു എന്നൊക്കെ പറയും സാധാരണ. അഗ്നി നക്കി തിന്നു വെച്ചാൽ അഗ്നിയിൽ പെട്ടുപോയി എന്നർത്ഥം. എങ്ങനെയാണോ നാവ് നീട്ടിയിട്ട് വസ്തുക്കളൊക്കെ ചില ഉരകങ്ങളൊക്കെ വായിലാക്കുന്നത്, അതേപോലെ അഗ്നി എന്ത് ചെയ്തു? അഗ്നിജ്വാലകൾ അതിൻ്റെ മുന്നിൽപ്പെടുന്ന വസ്തുക്കളൊക്കെ ദഹിപ്പിച്ചളയും നാവ് നീട്ടിയിട്ട് തന്നിലാക്കുന്ന പോലെ. ഇവിടെ Sapthajihwa എന്ന പേര്. 828 സപ്തൈധ എന്നാണ്. സപ്തൈധ ഏതാ വെച്ചാൽ വിറകെന്നും പിന്നെ എന്താണ് ഏധസ്സുകൾ, ദീപ്തികൾ എന്നൊക്കെയുള്ള അർത്ഥം. അപ്പോൾ സപ്തമായ 7 ഏധാംസികളോട് കൂടിയവനാണ് എന്ന് പറയാം. സപ്ത ഏധാംസി ദീപ്തയോസ്യേതി എന്നാണ് ശാങ്കരഭാഷ്യം. 7 ഏധസ്സുകൾ ദീപ്തികൾ ആർക്കുണ്ടോ അയാളാണ് സപ്തൈധൻ. സപ്തൈധ സപ്തതേ അഗ്നേ സമിധ Sapthajihwa എന്ന് മന്ത്രവർണം അഥവാ മന്ത്രാർണവം എന്നൊക്കെയുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. സപ്തതേ അഗ്നേ സമിധ, അല്ലയോ അഗ്നി അങ്ങേക്ക് 7 തരത്തിലുള്ള സമിധകളുണ്ട്. സമിധ എന്ന് പറഞ്ഞാൽ ചമത എന്നൊക്കെ മലയാളത്തിൽ പറയും. അതായത് ഹോമിക്കപ്പെടുന്ന ഈ ഇതാണ്. പല വസ്തുക്കളും ഹോമത്തിന് അറിയാമല്ലോ, തണ്ടുകളൊക്കെ ഹോമിക്കുന്നുണ്ട്. അതേപോലെയുള്ള 7 സമിധയോട് കൂടിയവനാണ്, 7 തരത്തിലുള്ള ഹവിസുകളോട് കൂടിയവനാണ് എന്നർത്ഥം. അതുകൊണ്ട് അഗ്നേ നിനക്ക് സപ്തസമിത്തുകളും സപ്തജിഹ്വകളും ഉണ്ട് എന്ന് വേദവാക്യമുണ്ട്. അതുകൊണ്ട് ഭഗവാൻ സപ്തൈധ എന്ന് പറയുക. അത്ര മനസ്സിലാക്കാനും പലതരത്തിലുള്ളതായ ചമതകൾ ഹോമിക്കും യജ്ഞങ്ങളിൽ. അതൊക്കെ പിന്നെ അഗ്നിയുടെ സമിത്താണ്. അഗ്നിയായിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് അങ്ങ് സപ്തൈധ എന്ന പര്യായം അങ്ങനെ വന്നാണ്. അതായത് സാധാരണ രീതിയിൽ 7 തരത്തിൽ പ്രസിദ്ധമായ ഈ ചമതകളുള്ളത് ആല്, അസ്ഥി, പ്ലാശ്, വന്നി, കുറുന്തോട്ടി, അശനിപാതം, പുഷ്കരവർണം, ഇങ്ങനെ 7 സമിത്തുകളുണ്ട് എന്ന് ചിലതിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് 7 സമിത്തുകളോട് കൂടിയതാണ് മന്ത്രവർണ്ണത്തിൽ പറയും. അതുകൊണ്ട് ഭഗവാൻ സപ്തൈധ എന്ന നാമം ഭഗവാനെ യോജിക്കുന്നതാണ്. 829-ാമത്തെ നാമം Sapthavaahana എന്നാണ്. അത് കേട്ടാൽ ആർക്കും മനസ്സിലാവുന്ന അർത്ഥമാണ് 7 വാഹനങ്ങളോട് കൂടി എന്നർത്ഥം.
പക്ഷേ 7 വാഹനങ്ങൾ എന്നുള്ളതിന് ചിലരർത്ഥം പറയുന്നത് 7 കുതിരകളെ പൂട്ടിയ വാഹനത്തോടു കൂടിയവൻ. അപ്പോൾ 7 കുതിരകളോട് കൂടിയവൻ, ഇങ്ങനെ പലതരത്തിൽ പറയാറ്. സപ്താശ്വ വാഹനാനസ്യേതി സപ്തനാമൈകോശ്വോ വാഹനമസ്യേതി വാ, അതാണ് ശാങ്കരഭാഷ്യം. ഏകോശ്വോ വഹതി സപ്തനാമ എന്ന് ശ്രുതിയുണ്ട്. എന്ന് പറഞ്ഞാൽ സപ്തശ്വ വാഹന, 7 തരത്തിലുള്ള അശ്വം വാഹനമായിട്ടുള്ളവൻ, 7 കുതിരകൾ വാഹനമായിട്ടുള്ളവൻ എന്ന് പറയാം. അല്ലെങ്കിലോ സപ്തനാമൈകോശ്വോ, 7 തരത്തിലുള്ള കുതിരകൾ ഒരേ രഥത്തിൽ പൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ അർത്ഥത്തിലും പറയാനർത്ഥം. 7 കുതിരകൾ വാഹനമാക്കിയിട്ട് സൂര്യരൂപത്തിൽ സഞ്ചരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നേരത്തെ പറഞ്ഞ സൂര്യനാരായണനായി സഞ്ചരിക്കുന്നത് ഭഗവാനാണ്. സൂര്യൻ 7 കുതിരയെ പൂട്ടിയ തേരിലാണ് സഞ്ചരിക്കുന്നത്, കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നതൊക്കെ വൈദിക സങ്കല്പമാണ്. ഈ 7 കുതിരകളെ 5 ഇന്ദ്രിയങ്ങളും വാക്കും മനസ്സുമാണെന്ന് ചിലെങ്കിലും പറയും. ഹയായ സപ്തഛന്ദാംസി തേഷാം നാമാനി തേഷണു ഗായത്രീ ബൃഹത്യുഷ്ണി ജഗതി തിഷ്ടമേ തിഷ്ടുമേ ഭജാം അനുഷ്ടഭ്യങ്കിരേതാനി ഛന്ദാംസി ഹയോ രവേ എന്ന് വിഷ്ണുപുരാണത്തിലുണ്ട്. അതായത് ഈ രവിയുടെ സൂര്യൻ്റെ 7 കുതിരകൾ ഇതാണെന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? അത് ഛന്ദസ്സുകളാണല്ലോ. അവിടെ ഛന്ദസ്സുകളെയാണ് കുതിരയായിട്ട് പറയുന്നത്. വേദത്തിൽ ഛന്ദസ് പ്രധാനമാണ്. ഹയായ സപ്തഛന്ദാംസി തേഷാം നാമാനി തേ ശൃണു, അവരുടെ പേര് കേട്ടോളൂ എന്ന് പറയാം. എന്തൊക്കെയാണ്? ഗായത്രി, ബൃഹതി, ഉഷ്ണി, ജഗതി, തൃഷ്ടുപ്പ്, അനുഷ്ടുപ്പ്, അങ്കിരസ്, ഇങ്ങനെയുള്ളതായ ഛന്ദസ്സുകളോട് കൂടിയതാണ് ആ സൂര്യഭഗവാന്റെ കുതിരകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? സപ്തവാഹനാണ് എന്ന് പറയുന്നത്. അപ്പോൾ ലളിതമായ നാമങ്ങളാണ്, സങ്കല്പങ്ങളാണ്. അപ്പോൾ ഭഗവാൻ യഥാർത്ഥ സഹസ്രാർച്ചിസാണ്, സപ്തജിഹ്വയോടുകൂടിയവനാണ്, സപ്തൈധനാണ്, സപ്തവാഹനാണ്. ഇത്രയാണ് 89-ാമത്തെ പൂർവാർത്ഥം ഇതിൻ്റെ താല്പര്യം. ഇനി ഉത്തരാർത്ഥം മുതൽക്കുള്ളത് പിന്നീട് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.